ഇത്തവണ ചെറായിലേക്ക് ട്രിപ്പ് പോകുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ മറ്റൊരു ലൊക്കേഷനും കൂടെ ഉണ്ടായിരുന്നു. ഇതാ അങ്ങോട്ടാണ് ഇവനീ കയറി ചെല്ലുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ നിറച്ച് കൊയ് ഫിഷുകളൊക്കെയുള്ള ഒരു കൊയ് പോണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചെറായിൽ ചെല്ലുമ്പോൾ തന്നെ ചെറായി സെൻറ്ററിൽ നിന്ന് തന്നെ റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന ആദ്യത്തെ ഒരു ബിൽഡിങ് തന്നെയാണ് നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. നമ്മളിന്ന് DASTIERHAUS എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലൊക്കേഷനിലാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. കടലും സീ ഫുഡും അല്ലാണ്ട് മറ്റെന്തുണ്ട് ചെറായിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറയാം, ഇവിടെ കുറച്ച് പെറ്റ്സൊക്കെ ഉണ്ട്, നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാഴ്ചകളുണ്ട് എന്നൊക്കെ നമുക്ക് അവരോട് പറയാൻ പറ്റും. ഞങ്ങളിപ്പോൾ റിഷാനേയും കൊണ്ട് ഈ സ്ഥലത്തേക്ക് വന്നിരിക്കുന്നത് തന്നെ ഇവൻ്റെ ഈ ഒരു അത്ഭുതവും ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഒക്കെ കാണാൻ കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നൊരു വെക്കേഷൻ ടൈമിലൊക്കെ ഇവിടെ കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. അത്യാവശ്യം കാണാനുള്ള അറേഞ്ച്മെൻറ്റ്സ് എല്ലാം അവരവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് എൻട്രൻസ് ഫീസ് ഉണ്ട് കേട്ടോ. എൻട്രൻസ് ഫീസ് മേ ബി ഇപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് 50 എന്തോ ആയിരുന്നു, മേ ബി 150 എന്തോ ആയിരുന്നു, ഇത് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതിന് എൻട്രൻസ് ഫീസ് ഉണ്ട് കേട്ടോ ഇവിടെ കയറാനായിട്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ ചെന്നത് കുറച്ച് ലവ് ബേർഡ്സിൻ്റെ അടുത്താണ്. ഇവൻ എന്താണേലും അവിടെ ഇരുന്നങ്ങ് അതിനെല്ലാം കാണാമെന്ന് തീരുമാനിച്ചു. ഞാൻ കുറച്ച് ധൈര്യമൊക്കെ സംഭരിച്ച് കയ്യിൽ കുറച്ച് തീറ്റയൊക്കെ വെച്ച് കിളീനെയൊക്കെ ഒന്ന് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. എനിക്കത്ര താല്പര്യമുള്ള സംഭവമല്ല ഇത്, എന്നാലും ഒരു ധൈര്യത്തിനും വീഡിയോയ്ക്കൊരു കുറച്ച് വ്യൂ ഒക്കെ കിട്ടാനും വേണ്ടി ഇങ്ങനൊരു സാഹസത്തിന് ഞാൻ മുതിർന്നു. എന്താണെങ്കിലും സംഭവം കൊള്ളാം. അവിടെയുള്ള കുഞ്ഞു പിള്ളേർക്ക് വരെ നല്ല ധൈര്യമായിട്ട് അതിനൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. എനിക്കെന്താണെങ്കിലും പേടിയാണ്. അവിടുന്ന് പിന്നെ ഇവൻ എന്താണെങ്കിലും കുറച്ച് മീനിനെയൊക്കെ കാണാൻ തീരുമാനിച്ചു. ഒരുപാട് മീനിൻ്റെ വെറൈറ്റികളെല്ലാം ഇവർ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു എനിക്കതിൻ്റെ ഹൈലൈറ്റായിട്ട് തോന്നിയത്. ഒരു ബ്ലൂ ഒരു പിങ്ക് ഒക്കെ ആയിട്ടുള്ള ഹൈലൈറ്റ് ലൈറ്റുകളായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കും ഇതെല്ലാം കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമുണ്ടാകും. പിന്നെ മീനുകളാണെങ്കിലും പലതരത്തിലുള്ള മീനുകൾ, ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കത്ര അറിയൊന്നുമില്ല, എന്നാലും പലതരത്തിലുള്ള മീനുകളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല അറേഞ്ച്മെൻ്റ് ആയിരുന്നു കേട്ടോ. എന്താണെങ്കിലും ഇത്രയധികം മീനുകളെയൊക്കെ ഒരുമിച്ച് കാണാൻ പറ്റുന്നത് തന്നെ ഭയങ്കര സന്തോഷമാണല്ലേ. പലതരത്തിലുള്ള മീനുകൾ, പല കളറുകളിലുള്ള മീനുകൾ, എനിക്കതൊക്കെ ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഓരോ മീനിനും ഓരോ ഓരോ പ്രത്യേകതകളും നമ്മളങ്ങനെ അത്രയും അങ്ങനെ അടുത്ത് കാണാത്തത് കൊണ്ട് എനിക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിട്ടാണ് തോന്നിയത്. പലതരത്തിലുള്ള മീനുകളെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറച്ച് ഗൗരവക്കാരനൊക്കെയാണ്, പലതരത്തിലുള്ള എക്സ്പ്രഷൻസുകളുള്ള മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ മീനിൻ്റെയൊക്കെ. ഒന്ന് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഇവരുടെ ഒരു അറേഞ്ച്മെൻറ്റിനെ കുറിച്ചാണ്. എല്ലാം ഭയങ്കര വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടുന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ കിളികളുടെയൊക്കെ ഒരു സെക്ഷനിലേക്കാണ്. കിളികൾ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒന്ന് രണ്ട് പക്ഷികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും പോകുന്നത് കുറച്ച് മീനിൻ്റെ ഏരിയയിലേക്കാണ്. മീനിനെ അവർ മേ ബി ചിലതൊക്കെ റിപ്പീറ്റേറ്റീവായിട്ട് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു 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 നല്ലൊരു ഓർഡറിലാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അവിടുന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഇവന്റെ അടുത്തേക്കാണ്. ഇവന് റിഷാനെ അത്ര ഇഷ്ടപ്പെട്ട ലക്ഷണമൊന്നും കാണുന്നില്ല. റിഷാനും അവനെ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഭയങ്കര സൗണ്ടും ബഹളവും എല്ലാം ആയിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് പാമ്പുകളുടെ ഏരിയയിലേക്കാണ്. നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ ഇതിന് സൗകര്യമുണ്ട് കേട്ടോ. ഇവിടെ വെച്ച് പാമ്പുകളെ കയ്യിൽ വെച്ചിട്ടെല്ലാം ഫോട്ടോ എടുക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. പലതരത്തിലുള്ള പാമ്പുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഓരോ പാമ്പിന്റെയും റേറ്റ് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ റേറ്റിനനുസരിച്ചാണ് നമ്മൾ ഓരോ പാമ്പുകളെയും കയ്യിലെടുക്കുന്നത്. എന്താണല്ലോ അത്രയും ധൈര്യമൊന്നും എനിക്കില്ല. പാമ്പ് ഇങ്ങനെ ചില്ലുകൂട്ടിന്റെ അകത്ത് കിടക്കുന്നത് കൊണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്കത് കാണാനും കയ്യിലെടുക്കാനുള്ള ധൈര്യമൊന്നുമില്ല. എന്താണെങ്കിലും റിഷാൻ ഇതിനൊന്ന് കയ്യിലെടുത്താൽ കൊള്ളാമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാലും എനിക്കത്ര ധൈര്യമില്ലാത്തതുകൊണ്ട് തൽക്കാലം വേണ്ടാന്ന് വെച്ചു. കുറച്ചും കൂടെയൊക്കെ വളർന്നു കഴിയുമ്പോൾ അങ്ങ് വെച്ചോളുമായിരിക്കും അവൻ. എന്നാലും എനിക്കത്ര ധൈര്യമില്ല. കണ്ടോ, ആൾ നല്ല സന്തോഷത്തിലാണ് ഈ പാമ്പിനെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കതിന്റെ അടുത്ത് അത്ര താല്പര്യമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റിഷാൻ എന്താണെങ്കിലും അവിടെ പോയി കുറച്ച് പോസൊക്കെ ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഇരുന്ന് നോക്കുമ്പോഴാണ് ഇതാ ഇങ്ങനെയൊരു സംഭവം, ഒരാമയെ ഞാനവിടെ കാണുന്നത്. ഞാൻ അത്രയും നേരം അതിലെല്ലാം നടന്നിട്ട് ഈ ആമയെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആമയെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് കൊള്ളാലോ സംഭവം എന്നെനിക്ക് തോന്നി. പിന്നെയും ഫിഷ് ഫിഷ് ഫിഷ്, എല്ലായിടത്തും മീനാണ്, ഇഷ്ടം പോലെ മീനുണ്ട്. ഇവനെയൊക്കെ ഒന്നിങ്ങനെ ഒരു ASMR ഒക്കെ പോലെ ഒന്ന് ചെയ്യാമെന്നൊക്കെ ശ്രമിച്ചു. പക്ഷേ ഭയങ്കര സൗണ്ടായിരുന്നു ചുറ്റുവട്ടത്തുള്ളത്. അപ്പോൾ ആ വോയിസൊക്കെ ഞാനങ്ങ് മ്യൂട്ട് ചെയ്തു. പിന്നെ കിളികളുടെ സൗണ്ടും പക്ഷികളുടെ, കിളികളും പക്ഷികളും സെയിമാണ്, കിളികളുടെ സൗണ്ടും പലതരം സൗണ്ടുകളെല്ലാം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും ഇതിന്റെ ആക്ച്വൽ വോളിയം ഞാൻ മ്യൂട്ട് ചെയ്തു. ഇതിനെ എല്ലാത്തിനെയും എന്താണെങ്കിലും ഇങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് ഇതാ ഇവിടെ രണ്ട് പേര് തമ്മിൽ ഇവിടെ യുദ്ധം വെട്ടുകയാണ്. നല്ല കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഇവരുടെ ഈ ഒരു കളിയും അവരുടെ ഒരു കുറുമ്പും ഓട്ടവും ചാട്ടവും എല്ലാം കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇതിനെയൊക്കെ കണ്ടിട്ട് റിഷാൻ എന്തൊക്കെയോ എക്സ്പ്രഷനും എന്തൊക്കെയോ വലിയ വലിയ വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും അവന് കാര്യം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവനെല്ലാം നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. അടുത്ത കൂട്ടി കിടക്കുന്നവനോട് മിണ്ടാതിരിക്കാനൊക്കെ പറയുന്നുണ്ട്. അവൻ എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടു. ഇതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. നല്ല നീളം ഉണ്ടായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ചെറായിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ബൈ.